ഇടുക്കി പീരുമേട്ടിലെ തൊഴിലാളി ലയങ്ങളുടെ ശോചനീയാവസ്ഥ അടുത്ത മഴക്കാലത്തിനു മുമ്പും പരിഹരിക്കപ്പെടില്ല പതിറ്റാണ്ടുകളായി പോലും അറ്റകുറ്റപ്പണികൾ നടത്താത്ത നിരവധി ലയങ്ങളാണ് മേഖലയിലുള്ളത് ഉപേക്ഷിക്കപ്പെട്ട തോട്ടങ്ങളിലെ ലയങ്ങളിൽ കഴിയുന്നവരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത് ഓരോ മഴക്കാലത്തിനോടനുബന്ധിച്ചും ലയങ്ങളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാറുണ്ട് നവീകരണം അടിയന്തരമായി നടപ്പിലാക്കുമെന്ന് ഓരോ വർഷവും പ്രഖ്യാപിക്കും എന്നാൽ പേരിന് പോലും നടപടികൾ ഉണ്ടാവില്ല ചോർന്നൊലിക്കുന്ന മേൽക്കൂരിയും ഏതു നിമിഷവും തകരാവുന്ന ഭിത്തിയും നോക്കി നെടുവീർപ്പെട്ടാണ് ഓരോ മഴക്കാലവും തൊഴിലാളികൾ തള്ളി നീക്കുന്നത് പിന്നെ ஒழுக்கல் மற்றும் சிமெண்ட் இல்லாமல் மணல் இல்லை அப்படின்னு சொல்லியிருக்காங்க இன்னும் பிளாஸ்டிக் விரித்து தான் அங்கே எதுனாலும் பாத்திரம் எதுவும் வச்சு தண்ணி பிடிக்க வேண்டியிருக்கும் ஹோட்டலில் இன்னும் கதகு போடணும்னா கதவு கட்டல இல்லை கதகு இல்லை இதுதான் அவங்க பேச்சு விளையாடிக்கு எதுவும் நல்ல ரீதியாக செய்யுங்கிறது இல்லை கம்பெனியில் வேலை செஞ்சால் போதும் அவங்களுக்கு அவங்களுக்கு உளுந்து எடுத்து கொடுக்கணும் வேலை செய்யணும் வேலைக்கு போகணும் வெளியில எங்கே வேலைக்கு போகக்கூடாது கரெக்டாக வேலைக்கு போகணும் அதில் லீவ் எடுத்தாச்சுன்னா நோட்டீஸு ഇടുക്കിയിൽ തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങളിൽ പലർക്കും ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായില്ല ലയങ്ങളിലെ ഇടുങ്ങിയ സാഹചര്യങ്ങളിലാണ് ഇവർ ജീവിതം കഴിച്ചുകൂട്ടുന്നത് വയോധികരും കൊച്ചുകുട്ടികളും അടക്കമുള്ളവർ ഏതു നിമിഷവും തകരാവുന്ന ഇടുങ്ങിയ മുറികളിലാണ് കഴിയുന്നത് വാഗ്ദാനങ്ങൾ മാത്രം നൽകാതെ ലയങ്ങളുടെ നവീകരണത്തിനും പുനർനിർമ്മാണത്തിനുമായി പ്രത്യേക പാക്കേജുകൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി